കഴിഞ്ഞ ഒരു മാസം മുൻപാണ് ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട പരാതി കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ നൽകിയിട്ടുണ്ടായിരുന്നത്.
പോലീസിന്റെ ഗതികേട്.
ലൗ ജിഹാദ് നടത്തിയാലോ മതം മാറ്റിയാലോ അല്ലെങ്കിൽ കൊണ്ടുപോയി കൊലപാതകം ചെയ്താൽ പോലും ചോദിക്കാനോ പറയാനോ ആരുമില്ല, അല്ലെങ്കിൽ നിയമത്തിന്റെ മുമ്പിൽ നിന്ന് വളരെ നിസാരമായിട്ട് ഇറങ്ങി വരാമെന്നുള്ള ഒരു തന്റേടം.
പോലീസ് നടപടി അവസാനിപ്പിക്കുക. അൻവർ ഷായുടെ അളവുകോല് പരിശോധിക്കാനാണ്. അവന്റെ അളവുകോല് ഞങ്ങളെ കൊണ്ട് പരിശോധിപ്പിക്കരുത് പോലീസ്. ഇത് പറയാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഞങ്ങൾ മര്യാദയുടെ ബാരിക്കേഡിന് ഇപ്പുറത്ത് നിൽക്കുകയാണ്. മറുപടി നൽകും, സൂക്ഷിച്ചു. ലൈംഗിക അടിമയാക്കി മാറ്റാമെന്ന് ഏതെങ്കിലും കാക്ക വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിന് വെച്ച വെള്ളം ഒന്ന് വാങ്ങി വെച്ചാൽ മതി. ഇവിടെ ബജ്രംഗദളിനെ പോലുള്ള ഹിന്ദു ഐക്യവേദിയുടെയൊക്കെ യുവാക്കൾ ധാരാളമുണ്ട്.
പ്രതി ഒളിവിലാണ് എന്ന് പറയുമ്പോഴും എവിടെയാണെന്ന് കണ്ടെത്താൻ കയ്യെത്തുന്ന ദൂരത്തിലുണ്ടെന്നുള്ള സകല തെളിവുകളും കാണിച്ചിട്ടും നാളിതുവരെയും ഈ പ്രതിയെ പിടികൂടാനായിട്ടില്ല. നമസ്കാരം. കൊട്ടാരക്കരയിലെ ലവ് ജിഹാദ് വിഷയത്തിൽ പോലീസ് നടപടിയെടുക്കുന്നില്ല എന്നാരോപിച്ച് എസ് പി ഓഫീസിലേക്ക് വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ മാർച്ചും ധർണയുമാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. കഴിഞ്ഞ ഒരു മാസം മുൻപാണ് ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട പരാതി കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ നൽകിയിട്ടുണ്ടായിരുന്നത്. ഇത് സംബന്ധിച്ച് നിരവധി തവണ കുട്ടിയുടെ മാതാവും, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ്, ഈ പെൺകുട്ടിയുടെ മാതാവും സഹോദരനും ഉൾപ്പെടെയുള്ളവർ കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും പ്രതിയെ പിടികൂടാനോ ഇതിൽ പ്രതിയായ അൻവർ ഷാ ഇപ്പോൾ ഒളിവിലാണ്, ഈ പ്രതിയെ പിടികൂടാനോ കണ്ടെത്താനോ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വലിയ രീതിയിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ കൊട്ടാരക്കര എസ് പി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്.
വളരാൻ കാവലിറക്കും പോലീസിന്റെ ഗതികേടോ, പോലീസിന്റെ ഗതികേടോ. ജയ് ജയ് ഹിന്ദു ഐക്യവേദി, ജയ് ജയ് ഹിന്ദു ഐക്യവേദി, ജയ് ജയ് വി എച്ച് പി, ജയ് ജയ് വി എച്ച് പി. ജിഹാദ് പ്രതിയെ സംരക്ഷിക്കുന്ന പോലീസ് നടപടി അവസാനിപ്പിക്കുക, പോലീസ് നടപടി അവസാനിപ്പിക്കുക. ലൗ ജിഹാദിന് കൂട്ടുനിൽക്കുന്ന, ലൗ ജിഹാദിന് കൂട്ടുനിൽക്കുന്ന പോലീസ് നടപടി അവസാനിപ്പിക്കുക. പൊന്നാനിയിലെ കള്ളപ്പണവും, പൊന്നാനിയിലെ കള്ളപ്പണവും, കള്ളപ്പണവും കറുപ്പ് കടത്തും കറുത്ത ചാക്കിൽ പെൺവാണിഭവും, കറുത്ത ചാക്കിൽ പെൺവാണിഭവും, കറുത്ത ചാക്കിൽ പെൺവാണിഭവും, കറുത്ത ചാക്കിൽ പെൺവാണിഭവും. ഇസ്ലാമിന്റെ ഭീകരവാദം. ലൗ ജിഹാദിന് കൂട്ടുനിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ നീതി പാലിക്കുക. ജയ് ജയ് ഹിന്ദു ഐക്യവേദി. മനുഷ്യത്വത്തിൻ ഹിന്ദുത്വം, മനുഷ്യത്വത്തിൻ ഹിന്ദുത്വം. മറുപടി നൽകും സൂക്ഷിച്ചോ, മറുപടി നൽകും സൂക്ഷിച്ചോ. ലൗ ജിഹാദ് പ്രതിയെ സംരക്ഷിക്കുന്ന, ലൗ ജിഹാദ് പ്രതിയെ സംരക്ഷിക്കുന്ന കള്ളപ്പണവും കറുപ്പ് കടത്തും, കള്ളപ്പണവും കറുപ്പ് കടത്തും, കറുത്ത ചാക്കിൽ പെൺവാണിഭവും, കറുത്ത ചാക്കിൽ പെൺവാണിഭവും, ഇസ്ലാമിന്റെ ഭീകരവാദം, ഇസ്ലാമിന്റെ ഭീകരവാദം, ഇസ്ലാമിന്റെ മതനിയമം. ജയ് ജയ് ഹിന്ദു ഐക്യവേദി, ജയ് ജയ് ഹിന്ദു ഐക്യവേദി, ജയ് ജയ് വി എച്ച് പി, ജയ് ജയ് വി എച്ച് പി. ബഹുമാനപ്പെട്ട ഹിന്ദു ഐക്യവേദി പ്രവർത്തകരെ, ഇന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ എസ് പി ഓഫീസിലേക്ക് ഹിന്ദു ഐക്യവേദിയും വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും നേതൃനിര, നിങ്ങൾ ഈ നിയമത്തിന്റെ തൊപ്പി തലയിൽ വെച്ചിട്ട് ബാരിക്കേഡ് തീർത്ത് നിങ്ങൾ അപ്പുറത്ത് സുരക്ഷിതമായിട്ട് നിൽക്കുമ്പോ സുരക്ഷിതമായിട്ടൊരു സമൂഹം കഴിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നത് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ആറാം നൂറ്റാണ്ടിലെ ഒരു പ്രവാചകന്റെ അറബിക്കഥ മഹത്തായിട്ടുള്ളൊരു പുസ്തകമായിട്ട് ആ ഖുറാനെ ഞങ്ങൾ മഹത്തായ പുസ്തകമായിട്ടാണ് കാണുന്നത്. പക്ഷേ അതിനുള്ളിലെ കൊച്ചു പുസ്തകം ഈ ലോകത്തെ മുഴുവൻ ഇസ്ലാമികവൽക്കരിക്കുവാൻ, ഭാരതത്തെ ഇസ്ലാമികവൽക്കരിക്കുവാൻ, നാടും നഗരവും ഇസ്ലാമികവൽക്കരിക്കുവാൻ, കൊട്ടാരക്കരയും പ്രദേശവും ഇസ്ലാമികവൽക്കരിക്കുവാൻ ആ മഹത്തായ ഗ്രന്ഥത്തിലെ കൊച്ചു പുസ്തകം എടുത്തിട്ട് പ്രവാചകൻ ആറു വയസ്സുള്ള പെൺകുട്ടിയെ പ്രണയിച്ചിട്ടുണ്ട്, ഒൻപത് വയസ്സിൽ അതിനെ ഭോഗിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ കഥയും പഠിച്ചിട്ട് അൻവർ ഷാ എന്ന് പറയുന്ന പ്രതി ഹൈസ്കൂൾ തലങ്ങളിലെ എട്ടിലും ഒമ്പതിലും പഠിക്കുന്ന പെൺകുട്ടികളെ കാമിക്കുവാനും പ്രണയ കുടുക്കിൽ കുടുക്കുവാനും ഗതിയില്ലാതെ അവരെ മതം മാറ്റുവാനും പൊന്നാനിയിലെ കള്ളപ്പണത്തിനും വിധേയമാക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്ന സാമൂഹ്യ അന്തരീക്ഷം നമ്മുടെ കൊട്ടാരക്കര റൂറൽ എസ് പിയുടെ കീഴിൽ നടക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട ഒരു നേതൃത്വം ബഹുമാനപ്പെട്ട എസ് പിയോട്, ഡിവൈഎസ് പിയോട്, പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഒന്നും രണ്ടും തവണയല്ല കയറിയിറങ്ങുന്നത്. ഞങ്ങൾക്കും മര്യാദയുള്ളത് കൊണ്ട് നിങ്ങൾക്കും മര്യാദയുണ്ട് എന്ന് തോന്നുന്നത് കൊണ്ട് നിങ്ങൾക്കിനി മര്യാദ ഇല്ല എന്ന് പറഞ്ഞാലും ഞങ്ങളത് അംഗീകരിക്കില്ല. നിങ്ങൾക്ക് മര്യാദയുണ്ട്. നിങ്ങൾക്ക് മര്യാദയില്ല എന്ന് പറയുന്നെങ്കിൽ നിങ്ങൾ ഈ കോട്ട് ഊരി വെക്കണം. അപ്പം ഞങ്ങൾ പറയും നിങ്ങൾക്ക് മര്യാദയില്ല എന്ന്.
ആ മര്യാദകേട് നിങ്ങൾ കാണിക്കണം എന്നാണ്. ആ മര്യാദ നിങ്ങൾ കാണിച്ചുകൊണ്ട് ഈ പ്രതിയെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണം. അദ്ദേഹത്തിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഈ വർഷം മെയ് മാസത്തിൽ ഇരുപത്തിനാലാം തീയതി പതിനെട്ട് വയസ്സ് പൂർത്തിയായതിനു ശേഷം ഈ പെൺകുട്ടിയോട് പറഞ്ഞത്, എനിക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കുന്നു, നിനക്കെപ്പോഴാണോ പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നത് അന്ന് നിന്നെ ഞാൻ കൊണ്ടുപോകും എന്നാണ്. ഞാൻ വരുന്നില്ല, ഞാൻ ആ മതത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഭീഷണിയായി. പതിനെട്ട് വയസ്സ് തൊട്ട് ഇപ്പോൾ ആ പ്രതിക്ക് പത്തൊമ്പത് വയസ്സായിട്ടും പോലീസ് അദ്ദേഹത്തിന്റെ അളവുകോല് പരിശോധിക്കാനായിട്ട് നടക്കുകയാണ്. പോലീസ് അൻവർ ഷായുടെ അളവുകോല് പരിശോധിക്കാനാണ്. അവന്റെ അളവുകോല് ഞങ്ങളെ കൊണ്ട് പരിശോധിപ്പിക്കരുത് പോലീസെ. ഇത് പറയാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഞങ്ങൾ മര്യാദയുടെ ബാരിക്കേഡിന് ഇപ്പുറത്ത് നിൽക്കുകയാണ്. ഞങ്ങൾ ആ ബാരിക്കേഡിൽ തൊട്ടിട്ടില്ല. ഇത് നിങ്ങൾ നിങ്ങളുടെ മേലുദ്യോഗസ്ഥരോട് പറയണം. മര്യാദയ്ക്ക്, മര്യാദയുടെ ഭാഷയിൽ ഇവിടെ ശാന്തിയും സമാധാനവും നിലനിർത്താൻ വേണ്ടി അവനെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പ്രക്ഷുബ്ധമായ പ്രക്ഷോഭങ്ങളിലേക്ക് ഞങ്ങൾക്ക് നീങ്ങേണ്ടി വരും. ഈ ധർണയെയും ഇവിടെ നടക്കുന്ന മാർച്ചും ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ആരാധ്യയായിട്ടുള്ള മഹിളാ ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു മോഹൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഈ മൈക്ക് ഞാൻ കൈമാറുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തൊണ്ണൂറ് കാലഘട്ടത്തില് കാശ്മീരില് വെള്ളിയാഴ്ച ദിവസം നിസ്കാരം കഴിഞ്ഞ് ആ പള്ളിയിലൊരു അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് മുമ്പ് ആറ് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള സുന്ദരികളായ സ്ത്രീകളെയും സ്ഥാവര ജംഗമ സ്വത്തുക്കളെയും അവിടെ ഇട്ടിട്ട് എല്ലാ ഹിന്ദുക്കളും നാട് വിടണമെന്ന്. അന്ന് അവിടെ അനൗൺസ് ചെയ്ത കാക്ക ഇപ്പൊ അവിടെ ആപ്പിളിന് പൂട പറിക്കുകയാണ്. ആപ്പിള് പൂട പറിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ കാശ്മീരിനെ കഴിഞ്ഞെങ്കിൽ കാശ്മീരിലെ നമ്മുടെ സഹോദരിമാരെ ലൗ ജിഹാദിലും അതുപോലെ തന്നെ മാരകമായ ബലാത്സംഗത്തിലുമൊക്കെ പെടുത്തി നാല് ലക്ഷത്തോളം ആളുകളെ നാടുവിടുകയോ മരണപ്പെടുകയോ ചെയ്ത കാശ്മീരിന് ശാന്തമായെങ്കിൽ കേരളത്തിലെ ഈ കൊട്ടാരക്കര ഇവിടെ കിടന്നുകൊണ്ട് നമ്മുടെ പിള്ളേരെ ലവ് ജിഹാദിൽപ്പെടുത്തി സിറിയയിലും ഇറാഖിലുമൊക്കെ ലൈംഗിക അടിമയാക്കി മാറ്റാമെന്ന് ഏതെങ്കിലും കാക്ക വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിന് വെച്ച വെള്ളം ഒന്ന് വാങ്ങി വെച്ചാൽ മതി. ഇവിടെ ബജ്രംഗദളിനെ പോലുള്ള ഹിന്ദു ഐക്യവേദിയുടെയൊക്കെ യുവാക്കൾ ധാരാളമുണ്ട്. അവർക്കും അറിയാം ഇത്തരം കാര്യങ്ങളൊക്കെ.
ഞങ്ങളെ കൊണ്ട് അതൊന്നും ചെയ്യിക്കരുത്. ഈ അടുത്ത സമയത്ത് ബോംബ് പൊട്ടി മരിച്ച കുറെ കാക്കാരെ അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴ് അവരുടെയൊക്കെ അരയിൽ വെച്ചിരിക്കുന്ന ഈ പിന്നെ പാട്, ആ പാടിനകത്ത് ബാക്കിയെല്ലാം പൊട്ടിത്തെറിച്ചിട്ട് ഇവരുടെ ആ ശില മാത്രം അവിടെ ഇരിപ്പുള്ളൂ. അത് കൊണ്ടങ്ങ് അവിടെ പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും സമ്മതിക്കില്ല. ഇത് കേരളമാണ്. ഇന്ന് ആർ എസ് എസ് ആണ്, അല്ല വിശ്വ ഹിന്ദു പരിഷത്ത് ബി ജെ പി ആണ് ഭാരതം ഭരിക്കുന്നതെങ്കിൽ ഓരോ രീതിയിലുമുള്ള ജിഹാദ് അനുവദിക്കില്ല എന്ന് ഉറക്കെ പറയാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഹിന്ദു ഐക്യവേദിയുടെയും മഹിളാ ഐക്യവേദിയുടെയും പരിവാർ സംഘടനയുടെയും ബഹുമാനപ്പെട്ട നേതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഈ കുട്ടിയുടെ ഭവനം ഞങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. വളരെയധികം അവരുടെ അമ്മ വളരെയധികം വേദനയോടുകൂടിയാണ് ഞങ്ങളോട് സംസാരിച്ചത്. ആ സമയത്ത് തന്നെ ഞങ്ങളെല്ലാവരും ഡിവൈഎസ്പിയെ കയറി കാണുകയും അദ്ദേഹം ഇതിനു വേണ്ടുന്ന നടപടികൾ കൈക്കൊള്ളാമെന്ന് വളരെ ശക്തമായ രീതിയിൽ ഞങ്ങളോട് അഭിപ്രായപ്പെടുകയും ചെയ്തു. എന്നാൽ നാളിതുവരെ വീണ്ടും ഇങ്ങനെ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. യാതൊരു പ്രതിയെ കണ്ടുപിടിച്ചിട്ടും അത് തെളിയിക്കപ്പെട്ടിട്ടും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് നമ്മുടെ നിയമവ്യവസ്ഥയുടെ പരാജയം തന്നെയാണ് എന്നുള്ളതാണ്. കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആത്മഹത്യകളും ഏറ്റവും കൂടുതൽ പീഡനങ്ങളും ഏറ്റവും കൂടുതൽ മതമാറ്റവും ഒക്കെ നടക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം വലകളിലും ചതികളിലും പെൺകുട്ടികൾ അകപ്പെട്ടു പോവുകയും അവർക്ക് അതിൽ നിന്ന് ഊരി വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. മാത്രമല്ല, ഓരോ സംഭവങ്ങൾ ഉണ്ടാവുമ്പോഴും അതിങ്ങനെ തള്ളിക്കളഞ്ഞ് തള്ളിക്കളഞ്ഞ് ഓരോ പ്രാവശ്യവും ഇതൊരു മാർഗമായി, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ ഒന്നും സംഭവിക്കാനില്ല, കാരണം ഇങ്ങനൊരു ലൗ ജിഹാദ് നടത്തിയാലോ മതം മാറ്റിയാലോ അല്ലെങ്കിൽ കൊണ്ടുപോയി കൊലപാതകം ചെയ്താൽ പോലും ചോദിക്കാനോ പറയാനോ ആരുമില്ല, അല്ലെങ്കിൽ നിയമത്തിന്റെ മുമ്പിൽ നിന്ന് വളരെ നിസാരമായിട്ട് ഇറങ്ങി വരാമെന്നുള്ള ഒരു തൻ്റെ ഇടം, ആ ഒരു ധൈര്യം അതുള്ളിടത്തോളം കാലം ഇത്തരം പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതിനെതിരെ പോരാടാൻ പലരും രംഗത്തുണ്ടെങ്കിലും നിയമം എന്ന് പറയുന്നത് എല്ലാവർക്കും തുല്യമാണ്. ഇക്വാലിറ്റി ബിഫോർ ലോ എന്നുള്ളതാണ്. നിയമം എന്ന് പറയുന്നത് ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ ഒന്നും അതീതമല്ല നിയമം എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് നിയമം എന്ന് പറയുന്നത് ഇതിനെല്ലാം തന്നെ അടിസ്ഥാനപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. നിയമം മൗനം പാലിക്കുന്നിടത്തോളം കാലം ഇത്തരം സംഭവങ്ങൾ ഒരു തുടർക്കഥയാകും എന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ലാത്ത കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും പറയാറുണ്ട് സെക്യുലറിസം അല്ലെ, നമ്മുടെ ഈ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ തന്നെ കൊടുത്തിട്ടുണ്ട് സോഷ്യലിസം, സെക്യുലറിസം എന്നുള്ളത്. പക്ഷെ എവിടെയാണ് സെക്യുലറിസം ഉള്ളത്? മതേതരത്വം എവിടെയാണ് നടപ്പാക്കപ്പെടേണ്ടത്? ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും മതത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ അല്ല, പ്രതിയെ കണ്ടുപിടിച്ചിട്ടും അദ്ദേഹത്തെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ആ ഒരു അങ്ങനെ ഒരു ശിക്ഷ നടപ്പിലാകുമ്പോൾ മാത്രമേ ഇനിയും ഇങ്ങനെ മാഫിയകളായിട്ട് വരാതെ അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് പോവാതെ, എന്താ പറയുക, അവർക്കൊരു ഭയം, സത്യത്തിൽ നിയമവ്യവസ്ഥിതിയിൽ ഭയമില്ലാത്തിടത്തോളം കാലം ഇതൊക്കെ തുടർന്നുകൊണ്ടേയിരിക്കും.
കേരളത്തിലെ ലൗ ജിഹാദ് വിഷയങ്ങളിൽ ഏറ്റവും ഒടുവിലായി കോതമംഗലത്തെ ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
എങ്ങനെ ഈ നോളജ് കിട്ടി, ആരാണ് ഈ നോളജ് അവന്റെ തലയിലേക്ക് കെട്ടിക്കൊടുത്തു, ഇത്തരം ഒരു
സോന എന്ന ടി ടി സി വിദ്യാർത്ഥിയെ ആണ് മതം മാറാൻ റമീസ് എന്ന ആ, യുവാവ് നിർബന്ധിച്ചത്.
പരിപാടിക്ക് അവരെ മുന്നോട്ട് വിടുന്നത് എന്നുള്ളത് വളരെ പ്രധാനമായി പോലീസ് അന്വേഷിക്കുന്നത്.
ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ കൊട്ടാരക്കരയിൽ സമാനമായ രീതിയിൽ സംഭവം നടന്നിരിക്കുന്നത്.
കാരണം പോലീസ് അന്വേഷിക്കുന്നില്ല. ചരിത്രപരമായി പോലീസുകാർ പഴയ പ്രായോഗിക പോലീസുകാരോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ പോലീസ് ചെക്ക് പോസ്റ്റ് താമസിക്കുന്ന പോലീസുകാരനെ ആക്സിഡന്റ് ചെയ്തപ്പോ മാല പൊട്ടിക്കുന്നു.
ഇതിന് പിന്നാലെ എന്ന് പറയുമ്പോഴും കഴിഞ്ഞ ഒരു മാസം മുൻപ് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി തവണ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ ഈ അമ്മ കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, സ്വന്തം മകൾക്ക് നീതി കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.
മാല പൊട്ടിച്ച് ആ മുസ്ലിം സ്റ്റേറ്റിലുള്ള ഒരു പയ്യന്മാര് അന്നത്തെ ഈ ഹീറോ ഹോണ്ട എസ് എസ് ബൈക്കിനകത്ത് വന്നിട്ടാണ് അന്നേരം മാല പൊട്ടിച്ചത്.
പക്ഷേ നാളിതുവരെയായിട്ടും പ്രതിയെ പിടികൂടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. പ്രതി ഒളിവിലാണ് എന്ന് പറയുമ്പോഴും എവിടെയാണെന്ന് കണ്ടെത്താൻ ആ, കയ്യെത്തുന്ന ദൂരത്തിലുണ്ടെന്നുള്ള സകല തെളിവുകളും കാണിച്ചിട്ടും നാളിതുവരെയും ഈ പ്രതിയെ പിടികൂടാനായിട്ടില്ല.
മാല പൊട്ടിച്ച് രണ്ടുപേര് വരുന്നത് കൊണ്ട് അവർ രണ്ടുപേരും പിടിച്ചു. രണ്ടുപേരെ പിടിച്ചിട്ടും ആ രണ്ടുപേരെ പിടിച്ച ആ രണ്ടുപേരും ഇത്തരക്കാരായി കൊട്ടാരക്കര പോലീസ് സ്റ്റേഷൻ.
അതിന്റെ കാരണം എന്താണെന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കേണ്ടത്. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിൽവൻ vismayanews.